ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ സമയം മൂന്നേ മുക്കാലാവാനായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മിഹ്റാജ് നോമ്പിൻ്റെ അത്താഴത്തിന് നീച്ചതാണ്. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ തന്നെ മക്കളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ നോൻപ് വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളൊക്കെ വിളിച്ചണമെന്ന്. ഞാനാണെങ്കിൽ ഇന്ന ആരാ സമയത്ത് വിളിച്ചാന്ന് ആലോചിച്ചിട്ട് നിന്നിൻ്റെത്. ചില സമയത്ത് ഭൂമി കുലുങ്ങിയാൽ പോലും ഞാൻ അറിയില്ല, ചില സമയത്താണെങ്കിൽ ഒരു ഇല അനങ്ങിയാൽ ഞാൻ വേഗം അറിയും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പേരുണ്ടായിരുന്നു. പിന്നെ രണ്ട് മണിക്ക് അലാരം വെച്ച്, രണ്ടരയ്ക്ക് വെച്ച്, മൂന്ന് മണിക്ക് വെച്ച്, അങ്ങനെ അങ്ങനെ ആയിട്ട് ഞാൻ ഉറങ്ങിയിട്ട് തന്നെ ഇല്ല കേട്ടോ, ഇത് അറിയില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഏതായാലും മൂന്നരക്ക് ഞാൻ നീച്ചിക്കണം. പിന്നെ അത് വേഗം അടുക്കളയ്ക്കാട്ടെ വന്നിക്കണത്. അപ്പോൾ ദോശയും മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ ആദ്യം രാത്രി ഉണ്ടാക്കാന്നൊക്കെയാണ് വിചാരിച്ചിട്ടത്. രാത്രി ഉറക്കം വന്നിട്ട് പിന്നെ അത്താഴത്തിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കിടന്നതേന് കേട്ടോ. പിന്നെ അത്താഴത്തിന് നീച്ചത് ഉണ്ടാക്കുമ്പോൾ തോന്നി രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചാൽ മതിയെന്നാ. കാരണം നല്ല ഉറക്കിൻ്റെ ആ മന്ദപ്പും എന്തൊക്കെയോ ഒരു തലവേദന എന്തൊക്കെയോ ഉണ്ടേനിട്ടാ. എനിക്കാണെങ്കിൽ ആ സമയത്ത് ഉള്ളി എരിഞ്ഞിട്ട് കണ്ണങ്ങോട്ട് എരിഞ്ഞിട്ട് വല്ലാത്തൊരു ഇടങ്ങാറും. അപ്പം ഞാൻ വേഗം ദോശ ഉണ്ടാക്കി എടുക്കുകയാണ്. പിന്നെ ഫൈസലാക്കി നീച്ചിക്കണിട്ട് എനിക്ക് പേടിക്ക് അവിടെ ഉണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ അത്താഴത്തിന് എന്തെങ്കിലും ഒന്ന് തിന്നാതെ നോൻപ് നോൽക്കാൻ തീരെ പറ്റൂല കേട്ടോ. ഇവർ പൊന്നും മിന്നൊക്കെ നോമ്പൊക്കെ നോൽക്കുമ്പോൾ അത്താഴത്തിന് നീച്ചിട്ടില്ല വെച്ചിട്ടും ഒന്നും തിന്നില്ല വെച്ചിട്ട് ഇവരൊക്കെ നോൻപ് നോൽക്കും. പക്ഷെ എന്നെ കൊണ്ട് തീരെ കഴിയില്ല. എന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നണം കേട്ടോ, അല്ലാതെ നോൻപ് നോൽക്കാൻ കഴിയുന്നില്ല. അപ്പം ദോശ ഇങ്ങനെ ഞാൻ ചുട്ടും കൊണ്ട് എടുക്കണം, ആകെ കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ. എല്ലാവരും ഓരോന്നൊക്കെ തിന്നോളൂ. പിന്നെ ഈ സമയത്ത് ചോറൊന്നും ആരും തിന്നൂല. അങ്ങനെ ദാ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇതാ ഇവരെ ഓരോരുത്തർ വന്ന് വിളിക്കട്ടാ. ഇതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇനിയിപ്പോൾ റമദാൻ മാസം മുപ്പത് ദിവസം എനിക്ക് തന്നെ കേട്ടോ പണി. മൂന്ന് മണി ആയാൽ തുടങ്ങും. മൂന്ന് മണിക്ക് വിളിക്കൽ തുടങ്ങിയിട്ട് നാല് മണി വരെ ഇവർ വിളിക്കേണ്ടി വരും കേട്ടോ. ഇവരുടെ നീച്ച് വരൂല. അങ്ങനെ അത് എല്ലാവരും നീയത്തൊക്കെ വെച്ച് കിടന്നതേന് കേട്ടോ. പിന്നെ ദാ ഓരോരുത്തർ ഓരോരുത്തരൊക്കെ നീച്ച് വരുന്നുണ്ട്. ഫാനും നോൻപ് വിളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ്ട് ഓനും നീയത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ റമദാനിക്കൊരു മൂന്നാലിനൊക്കെ ഓന് നോറ്റിനി. പിന്നെ ഇതാ ഒരു പല്ലേക്കാനും മുഖം കഴുകാനൊക്കെ പോയി. ഞാനിത് അവിടെ ടേബിൾ മേലൊക്കെ കൊണ്ടുവന്ന് വെച്ചിക്കണേ. ഫനുവിന് എത്ര വിളിച്ചിട്ട് മോന് നീച്ച് വന്നില്ല കേട്ടോ. ആള് നോൻപ് വിൽക്കുന്നൊക്കെ പറഞ്ഞ് നീയത്തൊക്കെ വെച്ച് കിടന്നതാണ്. പക്ഷെ ആ സമയത്ത് എത്ര വിളിച്ചിട്ട് മോന് നീച്ച് വന്നില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി തിന്ന് പാത്രമൊക്കെ കേക്ക് വെക്കട്ടെ. പിന്നെ ബാക്കി ദോശയും മുട്ട റോസ്റ്റ് എടുത്ത് വെച്ചിക്കണ. ഓനെന്തായാലും തിന്നാത്തതുകൊണ്ട് നോൻപ് നോൽക്കൂല എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വെച്ചോട്ടോ. ഇനിയിപ്പോൾ രാവിലെ ഓനക്കത് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇത് അടുക്കള മൊത്തത്തിൽ പാത്രമൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ്. ഇന്നിപ്പോൾ ആരും വല്ലാതൊന്നും ദോശ ഇതൊന്നും തിന്നിട്ടില്ല കേട്ടോ. പിന്നെ കട്ടൻ ചായ എല്ലാവരും കുടിക്കൂട്ടോ ഈ സമയത്ത്. അത്താഴത്തിന് അല്ലെങ്കിൽ പച്ചവെള്ളം ആർക്കും കുടിക്കാൻ കഴിയില്ല കേട്ടോ. ഇപ്പം ഞാൻ കുറേ കട്ടൻ ചായ ഉണ്ടാക്കും, അത് ബാങ്ക് കൊടുക്കണ വരേക്കും ഞങ്ങളിരുന്ന് കുടിക്കൂട്ടാ. അങ്ങനെ ഞാനിതാ പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ ഇതാ ഇവിടെ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ഫുഡ് ഉണ്ടാക്കാൻ വന്നാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ മൊത്തത്തിലൊന്ന് ഒതുക്കി പെറുക്കി വെച്ചതിന് ശേഷം മൊത്തത്തിലൊന്ന് അടിച്ച് വാരിയെടുത്ത് പിന്നെ ഇതാ വേഗം തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ മക്കളെല്ലാവരും ഞാൻ ഓരോ റൂമൊക്കെ ആക്കിയിട്ട് ഓലിതാ ഫോണുമേലൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ എന്താണ് വൃത്തി ഈ തുടക്കൽ കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ലല്ലോ. തിരുമ്പാനുള്ളത് മെഷീനിൽ കൊണ്ടിട്ടാൽ പിന്നെ ആ പരിപാടി അങ്ങനെ അങ്ങോട്ട് നടന്നോളും. ബാങ്കൊന്നും കൊടുക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു നാലരയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഇതൊക്കെ മൊത്തത്തിലൊന്ന് തുടച്ച് റെഡിയാക്കി എടുത്ത്.
പിന്നെ ഇതിനിടയിൽ ഞാൻ ബാത്റൂമൊക്കെ കഴുകിട്ടിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അപ്പോഴത്തേന് ബാങ്കും കൊടുത്തിട്ടാ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ ഇരുന്നുങ്ങാണ്ട് ഓതുകയാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാണ്ടേനിട്ടാ. ഫൈസലാക്കാൻ്റെ പെങ്ങളെ മോള് ഹോസ്പിറ്റലിലാണ് പെരിന്തൽമണ്ണ. അപ്പോൾ അങ്ങോട്ടൊന്ന് പോവാണ്ടേനി. അതുകൊണ്ട് തന്നെ എന്നിട്ട് പെട്ടെന്ന് ഞാൻ പണി കഴിച്ചിൻ്റെ എന്നാൽ പിന്നെ വേഗം പോവാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ രാവിലെ ഒരു ആറര ആയപ്പോൾ ഇതാ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഞാൻ ഫൈസലാക്കിയും ഇതിൻ്റെ ഇടയിൽ മക്കളും ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ആ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓര് പിന്നെ കളി തന്നെ. ഇനി ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, മുറ്റടിക്കാനുണ്ട്, പിന്നെ തിരുമ്പിയതൊന്ന് തോരടാനുണ്ട് കേട്ടോ. അത് ഞാൻ പൊന്നൂനും മിന്നൂനും ഏൽപ്പിച്ചിക്കണ്. ഇനി അത് ഓല് നോക്കിക്കോളും. അപ്പോൾ ഫാനു ഞാൻ നോമ്പ് വച്ചിക്കണ്, എനിക്കൊന്നും വേണ്ടാന്നാട്ടോ ഓൻ പറയണത്. ഞാൻ എനിക്കൊന്നും വേണ്ട, ഞാൻ നോമ്പ് വച്ചിക്കണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓനിങ്ങനെ ഇരിക്കണത്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ പോകണം. ഇവിടുന്ന് എന്തായാലും ഒരു നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ രാവിലെ ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിന് കേട്ടോ, നല്ല തണുപ്പുണ്ടായിനി. പിന്നെ അങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളൊരു എട്ടരയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ ഹോസ്പിറ്റലിൽ എത്തിയപ്പം. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഓരോട് വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വേഗം പോന്നിട്ടോ. പോകുമ്പോഴുള്ള സുഖം വരുമ്പോൾ കഴിഞ്ഞിട്ട് നല്ല വെയിലും ഉണ്ടായിനി, നല്ല ബ്ലോക്കും ഉണ്ടായിനി. പിന്നെ ഞങ്ങളൊരു പതിനൊന്നര കഴിക്കണട്ടോ വീട്ടിലെത്തിയപ്പോൾ. വീട്ടിലെത്തിയപ്പോഴാണെങ്കിൽ പൊന്നു നല്ല ഉറക്ക്, ഫനു ആണെങ്കിൽ ഒന്നും തിന്നിട്ടില്ല കേട്ടോ. ഞാൻ നോമ്പ് ഒറ്റക്കണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഓനെ നിൽക്കണത്. പിന്നെ കുറച്ച് നേരമൊക്കെ ഞാൻ വന്ന പാടന്നെ കുറച്ച് നേരം ഞാൻ കിടന്നിട്ടോ, കിടന്നു കണ്ട് കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങി. പിന്നെ ഒരു നാല് മണി നാലര ഒക്കെ കഴിക്കണം കേട്ടോ. അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയ്ക്ക് കയറിയതാണ്. ഒന്നും പ്ലാൻ ചെയ്തിട്ട് ചേട്ടാ ഇന്ന് എന്താ ഉണ്ടാക്കുകയെന്നൊന്നും ഫനു കട്ട്ലേറ്റ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓനാണെങ്കിൽ അതുവരെ എനിക്ക് വിശപ്പില്ല, എനിക്കൊന്നും വേണ്ട, ഞാൻ നോമ്പ് മുറിച്ചണില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടി പറയണ് എനിക്ക് പഴിച്ചിട്ടയ്യോ എനിക്കെന്തെങ്കിലും തരീന്ന്. ഞാൻ പിന്നെ നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം നോൻപൊന്നും വെച്ചാൽ മുറിക്കൽ അത്രയും സമയമായില്ല, കുറച്ച് നേരം അവിടെ ഫോണുമ്പോൾ കളിച്ചിരുന്നാന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ അവനെ സമാധാനിപ്പിച്ച് ഇങ്ങനെ ഇരുത്തും ചെയ്യും. പിന്നെയും കുട്ടി അടുക്കളയ്ക്ക് വരും, നിങ്ങൾ ഇത് ഉണ്ടാക്കണില്ലേ ഇത് ഉണ്ടാക്കണില്ലേ, എന്നാൽ വേഗം ഉണ്ടാക്കി ഉണ്ടാക്കി എന്ന് പറഞ്ഞാണ്ട് എനിക്കാണെങ്കിൽ ഒരു സ്വൈര്യം തരണില്ല കേട്ടോ. അപ്പോൾ താ ഞാനും ഒന്ന് പൊക്കവടയാണ് ഉണ്ടാക്കണത്, ഇതാണല്ലോ എളുപ്പം. എനിക്കാണെങ്കിൽ ഉണ്ടാക്കാനും വയ്യ തിന്നാനും വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലാണ് ഞാൻ. എനിക്ക് ഭയങ്കര ക്ഷീണം, ഓരേനെക്കാട്ടൊക്കെ ക്ഷീണം എനിക്ക്. അപ്പോൾ പിന്നെ ഇവരൊക്കെ നോമ്പ് നോറ്റല്ലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ പിന്നെ അതാ അതൊക്കെ റെഡിയാക്കി എടുക്കണത്. ഒരു നാല് നാലര കഴിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് മരുബാങ്ക് കൊടുക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കി എടുക്കുകയാണ്. സാധാരണ ഞാൻ കുറച്ച് നേരത്തൊക്കെ കേട്ടോ അടുക്കളയ്ക്ക് വരല്. ഈ നോമ്പിൻ്റെ സമയത്ത് നാല് മണി കഴിഞ്ഞതിന് ശേഷം ഒന്നും അധികം വരാൻ നിൽക്കലില്ല. കാരണം ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഈ ഓരോന്നോരോന്ന് ഉണ്ടാക്കി വരുമ്പോഴത്തേന് കുറേ സമയമാവുമല്ലേ. ഇവർക്കാണെങ്കിൽ ഓരോന്ന് വേണട്ടാ, അത് വേണം ഇത് വേണം അതുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നോൻപ് നോൽക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കും ചെയ്യും. അപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ അടുക്കളയ്ക്ക് വരലുണ്ട്. ഇന്നാണെങ്കിൽ ആകെ മൊത്തം സമയം നല്ല പോയും ചെയ്ത് ഒരു പണിറ്റ ആയിട്ടുമില്ല ആ ഒരു അവസ്ഥയിലേനി. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആയി റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ പൊക്കവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നെയ്യപ്പത്തിൻ്റെ ഇന്നലെ ഉണ്ടാക്കിയ മാവുണ്ടേനി, അത് കുറച്ച് ബാക്കിയുണ്ടേനിട്ട് അതിനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നെയ്യപ്പം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വത്തക്ക ജ്യൂസും അങ്ങനെയൊക്കെ ആക്കി ആക്കി വെക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ ഓർക്ക് നോ ഇതൊക്കെ തിന്നതിന് ശേഷം തിന്നാൻ ഓർക്കൊന്നും വേണ്ടാന്നാട്ടാ പറഞ്ഞത്. ചിലപ്പോൾ ഞാൻ അധികം ദിവസം ചോറ് അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കലില്ല. പ്രത്യേകിച്ച് ഇവർക്ക് അതൊന്നും ഇവർ തിന്നൂല കേട്ടോ ആ സമയത്ത്. ഇതൊക്കെ തിന്ന് പിന്നെ കുറേ വെള്ളം അങ്ങോട്ട് കുടിച്ചാൽ പിന്നെ ഇവർക്കൊന്നും പോകൂല. അപ്പം ഞാൻ വേറെയുള്ള പരിപാടിക്കൊന്നും നോക്കണില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇവർ വേണമെന്ന് പറഞ്ഞാൽ പൊറാട്ട എന്തെങ്കിലും കൊണ്ടിരിക്കാന്നാട്ടോ വിചാരിക്കണത്.
അപ്പോൾ ഇതാ ആദ്യം ഈ നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി വെക്കാന്നുള്ള ഒരു ഇതിലായിട്ടത് പെട്ടെന്ന് ഉള്ളിയൊക്കെ വേഗം അരിഞ്ഞ് റെഡിയാക്കി അതൊക്കെ മസാലയൊക്കെ തേച്ച് മസാല അല്ല ആ ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം അവിടെ മാറ്റി വെച്ചിക്കണ്. പിന്നെ ഇതാ ഈ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ്. അങ്ങനെ പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടതിന് ശേഷം പിന്നെ ഞാൻ വേഗത വത്തക്ക എടുത്ത് കൊടുത്തിങ്ങനെ കേട്ടോ. അത് ജ്യൂസ് അടിക്കാൻ വേണ്ടി ജ്യൂസ് അടിച്ചങ്ങാണ്ടിങ്ങനെ ഫ്രിഡ്ജിക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇവരാണെങ്കിൽ ഫാനാണെങ്കിൽ എൻ്റെ പിന്നാലെ തന്നെ നിങ്ങൾ ജ്യൂസ് അടിച്ചിട്ടില്ലേ, ഫ്രിഡ്ജിക്ക് വെക്കണില്ലേ. അപ്പം ഞാൻ ഇങ്ങനെ പറയൂട്ടാ, ഇനിയിപ്പോൾ എത്ര നേരത്തെ ഉണ്ടാക്കിയാലും നോമ്പ് തുറക്കുമ്പോഴല്ലേ തിന്നാൻ പറ്റുള്ളൂ, ഇപ്പം തിന്നാൻ പറ്റൂലല്ലോ, പിന്നെ എന്തിനാ ധൃതി പിടിക്കണെന്നൊക്കെ കേട്ടോ ഞാനീ പറയണത്. അപ്പം ഇവനാണെങ്കിലും വന്നാണ് ചോദിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം കുടിച്ചങ്ങാണ്ട് ഇറക്കിങ്ങാണ്ട് പിന്നെ തുപ്പിയാൽ നോമ്പ് മുറിയോന്നൊക്കെ ആയിട്ട് എന്നോട് വന്ന് ചോദിക്കണത്. ഓരോന്ന് വന്ന് ചോദിക്കും ചെയ്യും. പിന്നെ എൻ്റെ കൂടെ ഇങ്ങനെ സഹായിക്കണം. ഇന്നിപ്പോൾ ഓനക്ക് ടാബുമ്മലും ഇതിലൊന്നും കളിച്ചാനൊന്നും ഇല്ല കേട്ടോ, എൻ്റെ വയറ്റിൽ തന്നെയാണ്. പിന്നെ ആണെങ്കിലും ഓനക്കാണെങ്കിൽ അത് വേണം ഇത് വേണം ഒക്കെ ഞാൻ തിന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കണത്. എവിടെ നോമ്പ് തുറന്നതിൻ്റെ ശേഷം ഒന്നും തിന്നിട്ടില്ല ഇനി ആള്. പിന്നെ അത് ആ ഓറഞ്ചും കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ വന്ന് സമയം വന്ന് പറയണ്ടിട്ടാ, ഇമ്മ അഞ്ചു മണി കഴിഞ്ഞ് അഞ്ചേകാലായി അഞ്ചരായി എന്നൊക്കെ വന്നുങ്ങാണ്ട് എന്നോട് ഇങ്ങനെ പറയണുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം പിന്നെ ഞാനിതാ പക്കവട ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടാ. ഇത് പിന്നെ കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് ഉണ്ടാക്കണമല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ നെയ്യപ്പം ചുട്ടെടുത്തിട്ട് ആ ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് അടുപ്പത്ത് ഇങ്ങനെ നെയ്യപ്പം വെച്ചിട്ട് അതിന് കുറച്ച് സമയമാണല്ലോ. അപ്പോൾ അത് പൊന്നും ഇങ്ങനെ നിന്നുങ്ങാണ്ട് ഓളെ ഞാൻ ഉണ്ടാക്കി തന്നീൻ്റെത്. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചിന്. പിന്നെ ഇതാ പക്കവടയും കൂടി ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് ആറ് മണിക്ക് ആവാനായിക്കണട്ടോ. ഇത് ഏകദേശം റെഡി വന്നപ്പോൾ പിന്നെ ഒരു ആറ് പത്തൊൻപതൊക്കെ ആകുമ്പോഴത്തേന് ബാങ്ക് കൊടുക്കുമല്ലോ. പക്ഷേ ഇത് ഫുള്ള് റെഡി ആയിട്ടില്ല കേട്ടോ. ബാങ്ക് കൊടുക്കുന്ന സമയമായപ്പോഴത്തേന് ഞാൻ പിന്നെ നിർത്തി ആയതൊക്കെ വേഗം പാത്രത്തിലാക്കി വെച്ചിട്ട് ഇതാ പിന്നെ ഇവിടെ ഒന്ന് പിന്നെ വത്തൊക്കെ നമ്മൾക്ക് തിന്നാനുള്ളതൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഇതാ ഇവിടെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ്.
അങ്ങനെ ഏകദേശം ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ട് എല്ലാം കൂടി അപ്പോൾ ഒരു ജഗ പുകയിനിട്ടാ.
ഒരു തട്ടിപ്പടിഞ്ഞും കൊണ്ട് ഇനി പിന്നുള്ള പണിയൊക്കെ എടുത്തിൻ്റെത്. പിന്നെ ഇതാ ഇവിടെ വേഗം ഒന്ന് ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടുങ്ങാണ്ട് ഇവിടെ വേഗം തുടച്ച് വൃത്തിയാക്കി ഇട്ടാൽ പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാലും പണി, തിന്ന് കഴിഞ്ഞാലും പണിയാണല്ലോ നമുക്ക്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പണിയാണ് തിന്ന് കഴിഞ്ഞാൽ. ഇതിനിടയിൽ ടേബിൾമ കൊണ്ടുവച്ചപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ തട്ടി ചിന്തി വരിക, അതിൻ്റെ ഇടയിൽ അത് തുടക്കലും പിടിച്ചലൊക്കെ ആയി. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടിയാ പിന്നെ ഇതാ ഞാൻ വേഗം ആ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അടുക്കളൊന്ന് വൃത്തിയാക്കിയിടുകയാണ്. പിന്നെ ഇതൊക്കെ കൊണ്ടുവച്ചാൽ പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേണമല്ലോ ഇവിടെ പിന്നെ തന്നെയല്ലേ പണി, ക്ലീനിങ് ചെയ്യലും ഇതാക്കലൊക്കെ ആയിട്ട് ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിൻ്റെത്.
അപ്പൊ ഇവരാണ് കേട്ടോ.
അതിനിടയിലാണ് ജ്യൂസൊക്കെ തട്ടിപ്പോയിൻ്റെത്. ഞാൻ പിന്നെ ഇവിടെ ഒക്കെ ഒന്ന് സെറ്റാക്കി. അപ്പോൾ ബാങ്ക് കൊടുക്കണ ഒരു മൂന്ന് മിനിറ്റ് മുന്നായിട്ടാണ് കേട്ടോ ഞാനൊക്കെ ടേബിൾ സെറ്റാക്കി വെച്ചിൻ്റെത്. അപ്പോൾ ഇന്നെല്ലാം കൂടി ഒരു പടപ്പട ഇനി അങ്ങനെ ഇതാ മൊത്തത്തിൽ ടേബിളുമ്മലൊക്കെ കൊണ്ടുപോയി സെറ്റാക്കി ഇതാ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഞാനൊരു ഓറഞ്ച് ലൈം അടിച്ചിട്ടാ ഈ ഓറഞ്ച് ഇട്ട് ജ്യൂസ് അടിച്ചതിന് പക്ഷേ ഒരു ടേസ്റ്റും ഇല്ല. അതിനിടയിൽ ഞാനൊരു ചെറുനാരങ്ങ വെച്ച് അടിച്ചിട്ടാ അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ വത്തക്ക ജ്യൂസും ഈ ഓറഞ്ച് ലൈം എന്നൊക്കെ വേണമെങ്കിൽ പറയട്ടെ. പിന്നെ പക്കവടി, പിന്നെ നമ്മളെ നെയ്യപ്പും പിന്നെ വത്തക്ക കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിന്ന് നോമ്പ് തുറക്കുന്നുണ്ട് അതിൻ്റെത്. അപ്പോൾ ഒരു പട കഴിഞ്ഞിട്ട് ആ സമയം കുറച്ച് സമയം കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. പിന്നെ ഫാനൊക്കെ നോമ്പ് തുറന്ന് മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല ഇനി. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായിക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാട്ടോ. അതുവരേക്കും ബൈ.